മഴ നല്ലവണ്ണം പെയ്യുന്നുണ്ടാ. ഇതാണ്ട് വെള്ളം ഒലിച്ചു വരുന്ന ഇതാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്നത് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ വെള്ളാട്ടാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ് കേട്ടാ. അപ്പൊ ഇന്ന് പുഴയിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റിന് വേണ്ടി പോവാണ്. എത്രത്തോളം വെള്ളം കൂടിക്കണമെന്നൊന്നും അറിയില്ല. ഇന്നലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു 10 സെന്റിമീറ്ററാണ് കൂടിയിരുന്നത്. എന്നാൽ ഇന്നത്തെ പുഴയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മഴ ശക്തമായിട്ട് തുടരാൻ ട്ടാ. സാധാരണ ഇന്നലൊക്കെ ഒരു 9 മണിക്ക് ശേഷമാണ് മഴ തുടങ്ങിയത്. എന്നാൽ ഇന്ന് രാത്രി തൊട്ട് തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പുഴയിലേക്കൊന്ന് പോയി നോക്കാം. കണ്ടില്ലേ, വെള്ളം പുഴയിലേക്ക് ഒലിച്ചതാണ്. നിങ്ങളിന്ന് വെള്ളം കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ, അതാകണം വെള്ളം. വെള്ളം അങ്ങനെ ആ സ്റ്റെപ്പ് ഫുള്ള് കയറി റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ട്ടാ. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ വെള്ളമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്നലെ കാര്യമായിട്ട് മഴ പെയ്തെങ്കിലും വെള്ളം എത്തിയിരുന്നില്ല. എന്നാലിതാ ഇന്നിപ്പോ റോഡിലേക്ക് എത്തി. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാല് ഇതുകൂടെ വാഹനം പോവാൻ കഴിയില്ല. വെള്ളപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ ഒരു സ്റ്റെപ്പിന്റെ ഒരു സൈഡിലുള്ള ബാരിക്കേഡ് ഉണ്ടായിരുന്നു, അതൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ തൊട്ട് നല്ല ഏറ്റം തന്നെ പറയാം. ഇന്ന് രാവിലെ അല്ല, അല്ലെങ്കിൽ ഇന്ന് രാത്രി തൊട്ട് നല്ല ഏറ്റമാണ്. കണ്ടില്ലേ, സ്റ്റെപ്പിന്റെ അവിടുത്തെ റോട്ടിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത്ര ആയിട്ടുണ്ട് വെള്ളം ട്ടാ. പുഴയിൽ നല്ല ഒഴുക്കാണ് വരുന്നത്. അപ്പൊ ഇതാണ് പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോ.